മറ്റൊരു പെണ്ണിന്റെ ഭംഗി ആലോചിച്ചുകൊണ്ട് ഒരാൾ സ്വന്തം ഭാര്യയെ ബന്ധപ്പെട്ടാൽ അതിന്റെ വിധി എന്താണ്? മഹാനായ ഇബ്നു ഹജർ തങ്ങളോട് വന്നൊരു ചോദ്യമാണത്. ഫീ റജുലിൻ ജാമഅ സൗജതഹു മുതഫക്കിറൻ ഫീ മഹാസിനി അജ്നബിയ്യത്തിൻ ഫഹൽ യുഹറമു. അപ്പൊ അങ്ങനെ മറ്റൊരു പെണ്ണിന്റെ ചൊറുക്ക് ഭംഗി അത് ചിന്തിച്ചുകൊണ്ട് ഒരാൾ സ്വന്തം ഭാര്യയെ ബന്ധപ്പെട്ടാൽ അത് ഹറാമാണോ അല്ലേ എന്നാണ് ചോദ്യം. അതിന്റെ മറുപടിയായി മഹാനവർകൾ അബുൽ ഖാസിം എന്നവരുടെ ഒരു ഫത്വ അവിടെ കൊടുക്കുന്നുണ്ട്. ബി അന്നഹു ലാ യഹില്ലു, ഒരിക്കലും അത് അനുവദനീയമല്ല എന്ന്. എങ്കിലും മഹാനായ സുബ്കി എന്നവർ പ്രബലമാക്കിയത് അതുകൊണ്ട് ഒരു തെറ്റ് വരുന്നില്ല, അതുകൊണ്ട് കുറ്റമില്ല എന്നതാണ്.
ഇബ്നു
കാരണം അതിന് ഒരു ഹദീസാണ് തെളിവ് പറയുന്നത്. ഇന്നല്ലാഹ തജാവസ ലി അൻ ഉമ്മത്തി മാ ഹദസത് ബിഹി അൻഫുസഹ. തീർച്ചയായും അവരുടെ ഹൃദയത്തിൽ ചിന്തിക്കുന്നത് മുഴുവനും അല്ലാഹു തആല എന്റെ ഉമ്മത്തിനെ തൊട്ട് പൊറുക്കപ്പെട്ടിട്ടുണ്ട് എന്ന്. റഹ്മാനായ റബ്ബ് നമ്മുടെ ദോഷങ്ങളൊക്കെ പുറത്തു തരട്ടെ.